ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ഇന്ദ്രിയവൈരാഗ്യം എന്ന കൃതിയെക്കുറിച്ചുള്ള പഠനം നാം തുടരുകയാണ്. കുറേ ദിവസങ്ങളായി ഇതാരംഭിച്ചിട്ട് 8 പദ്യങ്ങളിലൂടെ പഞ്ചേന്ദ്രിയങ്ങളായ 5 ഇന്ദ്രിയങ്ങളെക്കുറിച്ചും കർമ്മേന്ദ്രിയങ്ങളായ 5 ഇന്ദ്രിയങ്ങളെക്കുറിച്ചും ഒരു പരിധിവരെ മനസ്സിനെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും ചിത്തത്തെക്കുറിച്ചും അഹങ്കാരത്തെക്കുറിച്ചും അന്ധകരണത്തെക്കുറിച്ചുമൊക്കെ സൂചനകളും പരിചിന്തനമൊക്കെ നാം ഇവിടെ ചെയ്തു വരികയാണ് ഈ ദിവസങ്ങളിൽ. ഇന്ദ്രിയവൈരാഗ്യം ഒരു സാധകനെ സംബന്ധിച്ച് ബ്രഹ്മവിദ്യ അഭ്യസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു മുമുക്ഷുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാനമായ സാധനാഘട്ടമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുണ്ടായി. അത് ക്ഷിപ്രസാധ്യമല്ലെന്നും പക്ഷേ അത് നേടിക്കൊണ്ടല്ലാതെ മുന്നോട്ട് പോകാനാവില്ലെന്നും ഒക്കെ നാം ഇവിടെ പരിചിന്തനം ചെയ്തു കഴിഞ്ഞു. ഈ ക്ലാസ്സിൽ നാം 8 പദ്യം മുന്നോട്ട് പോകുമ്പോൾ ഈ 10 പദ്യങ്ങളടങ്ങുന്ന ഒരു ശിവസ്തോത്രമായ ഗുരുദേവ വിരചിതമായ ഇന്ദ്രിയവൈരാഗ്യത്തിലെ 8 പദ്യങ്ങളിലൂടെ നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും അടങ്ങുന്ന 10 ഇന്ദ്രിയങ്ങളടങ്ങുന്ന ആ സമുച്ചയത്തിൻ്റെ പ്രവർത്തന രീതികളെക്കുറിച്ചും അവ ഒരു സാധകൻ്റെ മുന്നിൽ അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുകൾ, ഇന്ദ്രിയങ്ങൾ എങ്ങനെ ഒരാളെ വലിച്ചിഴച്ച് പല ദിശകളിലേക്ക് കൊണ്ടുപോകുന്നുവെന്നും ഒക്കെ ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥനയുടെ രൂപത്തിൽ അവലാദികൾ പോലെ സമർപ്പിത ചിത്തനായി സാധകൻ ഭഗവാനെ ധരിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ബ്രഹ്മവിദ്യ അതിൻ്റെ അനുഷ്ഠാനത്തിൽ എത്ര വലിയ ജാഗ്രത പുലർത്തിയാലും എത്ര വലിയ നിഷ്ഠയോടെ മുന്നോട്ട് പോയാലും ആത്യന്തിക ലക്ഷ്യമായ ആത്മസാക്ഷാത്കാരമെന്ന ആ പോയിന്റിലെത്താൻ കഴിയണമെങ്കിൽ, അത് നേടിയെടുക്കാനാവണമെങ്കിൽ, പരമമായ ആ ലക്ഷ്യത്തിലെത്താൻ പറ്റണമെങ്കിൽ ഭഗവാന്റെ, ശംഭുവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവണം എന്ന് സാധകന് നന്നായി അറിയാവുന്നത് കൊണ്ട് പത്തിന്ദ്രിയങ്ങൾ വരുത്തി വയ്ക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഭഗവാനെ ധരിപ്പിച്ചു. അവിടെയെല്ലാം ഭഗവാന്റെ അനുഗ്രഹം വേണം എനിക്കതിൽ നിന്നുള്ള മോചനത്തിന്, അതിനെ തരണം ചെയ്യാൻ, ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം വരുതിയിലാക്കാൻ, ഇതിനെയെല്ലാം നിയന്ത്രിക്കാൻ, ഇന്ദ്രിയ നിഗ്രഹം നേടാൻ, ഇന്ദ്രിയ വൈരാഗ്യം നേടാൻ ഭഗവാന്റെ അനുഗ്രഹം എനിക്കുണ്ടായേ തീരൂ എന്ന് സമർപ്പിത ബുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തനെയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. അതിൻ്റെ തുടർച്ചയായി ഒൻപതാമത്തെ പദ്യം നമുക്കൊന്ന് ആലപിക്കാം. എല്ലാവരും ഇത് പലതവണ ആലപിക്കണം. ഈ ക്ലാസ് ഇന്ദ്രിയ വൈരാഗ്യത്തെക്കുറിച്ചുള്ള ക്ലാസ് ഇപ്പം വൈകാതെ തീരും. ഇത് തീരുമ്പോൾ ഇന്ദ്രിയ വൈരാഗ്യമെന്നുള്ള കൃതി എല്ലാവർക്കും ഹൃദയസ്ഥമാകണം ഇതിൽപ്പെട്ടവർക്ക്. അത് മാത്രം പോരാ, അതിൻ്റെ ഒരു സാമാന്യമായ അർത്ഥതലങ്ങളും കൂടി ഗ്രഹിക്കാൻ കഴിയും. ആ പരിശ്രമം വിജയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു ക്ലാസ്സുമായി ഞാനിതിനോട് സഹകരിക്കുന്നത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ നടന്നടുക്കണം. അതിന് നമ്മളാലാവുന്ന ശ്രമങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കണം. ഇന്ദ്രിയ വൈരാഗ്യം ക്ഷിപ്രസാധ്യമല്ല എന്ന് പറഞ്ഞുവെങ്കിലും അത് അസാധ്യമാണെന്ന് ഒരു ശാസ്ത്രവും പറയുന്നില്ല. അത് നേടിയവരുണ്ട്. നമ്മളെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ ഇതിനെല്ലാം അപ്പുറം പോയി സകലതും ആർജിച്ച ഒരു പരമാത്മസ്വരൂപിയായ ശ്രീനാരായണ ഗുരുദേവൻ നമുക്ക് നമ്മുടെ പഠനത്തിൻ്റെ വിഷയമായിരിക്കെ, പഠനത്തിന് പാത്രീഭൂതനായി നിൽക്കെ നമുക്കതിൽ തർക്കമൊന്നുമില്ല. നമുക്കൊരു നല്ല ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. അതായത് ആത്മസാക്ഷാത്കാരത്തിൻ്റെ, എന്നെ സംബന്ധിച്ച് ആത്മസാക്ഷാത്കാരത്തിൻ്റെ ഏറ്റവും ഉദാത്തമായൊരു ഉദാഹരണമാണ്, ഒരു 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 ലക്ഷ്യസ്ഥാനമാണ് ശ്രീനാരായണ ഗുരുദേവൻ. അപ്പോൾ അത് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാറി നിന്നേനെ ഞാൻ ശ്രീനാരായണ ഗുരുദേവൻ എൻ്റെ കൺമുന്നിലില്ലെങ്കിൽ. കാരണം ഇതെല്ലാം നേടിയ ഒരു പരമമായ ഉദാഹരണം നിങ്ങളുടെ മുമ്പിലുള്ളപ്പോൾ, കുറ്റമറ്റ ഒരു ഉദാഹരണം നിങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വിളങ്ങി നിൽക്കുന്നു. അതും സമീപകാല ചരിത്രത്തിൻ്റെ ഏതെങ്കിലും പുരാണത്തിലെ കഥയുടെ ഏടുകളിൽ നിന്ന് വായിച്ചെടുക്കേണ്ട ഒരു കാര്യമല്ലിത്. അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾക്ക് ഇത് നമുക്കൊരു വലിയ പാഠമാകണം. അതിനുവേണ്ടി ഗുരു നമ്മളെ പ്രൈമറി സ്കൂളിലെ വിദ്യാർത്ഥികളെ ഇരുത്തി പറഞ്ഞു തരും പോലെയാണ് ഈ കൃതികളിലൂടെ ഇതെല്ലാം പറഞ്ഞു തരുന്നത്. ബ്രഹ്മവിദ്യ എന്താണെന്നും ഇന്ദ്രിയ നിഗ്രഹം എന്താണെന്നും ശമദമാദികളെ എങ്ങനെ ആചരിക്കണമെന്നെല്ലാം പറഞ്ഞു തരികയാണ്. ഇവിടെ ഒൻപതാമത്തെ പദ്യത്തിലേക്ക് നാം കടക്കുമ്പോൾ അതെങ്ങനെയാണ്?
ചിന്തിച്ചിടുന്നു ശിവമേ ചെറുപൈതലാമൻ ചിന്തയ്ക്കു ചേതമിതുകൊണ്ടൊരു തെല്ലുമില്ലേ. ചിന്തിച്ചിടുന്നു ശിവമേ ചെറുപൈതലാമൻ ചിന്തയ്ക്കു ചേതമിതുകൊണ്ടൊരു തെല്ലുമില്ലേ. സന്ധിച്ചിടുന്ന ഭഗവാനോടു തന്നെ ചൊല്ലാതെന്തിങ്ങു നിന്നുഴറിയാലൊരു സാധ്യമയ്യോ. ചിന്തിച്ചിടുന്നു ശിവമേ ചെറുപൈതലാമൻ ചിന്തയ്ക്ക് ചേതമിതുകൊണ്ടൊരു തെല്ലുമില്ലേ. സന്ധിച്ചിടുന്ന ഭഗവാനോടു തന്നെ ചൊല്ലാതെന്തിങ്ങ് നിന്നുഴറിയാലൊരു സാധ്യമയ്യോ എന്ന് സാധകൻ ഭക്തൻ ഇവിടെ ഭഗവാനെ ധരിപ്പിക്കുകയാണ് കുറേ കാര്യങ്ങൾ. ഇവിടെ വരുമ്പോൾ ഇന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമായി, പഞ്ചേന്ദ്രിയങ്ങൾ അഞ്ചെണ്ണമായി, 8 പദ്യത്തിലെത്തിയപ്പോൾ നമ്മൾ ഈ 5 5 10 ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളൊക്കെ ഭഗവാനെ ധരിപ്പിക്കേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ധരിപ്പിച്ചു കഴിഞ്ഞു ഭക്തൻ. എന്നിട്ട് 9-ാമത്തെ പദ്യത്തിൽ വരുമ്പം ഇവിടെ ചിന്തയെക്കുറിച്ചാണ് പറയുന്നത്. ചിന്തിച്ചിടുന്നു ശിവമേ ചെറു പൈതലാമൻ ചിന്ത. ഈ ചിന്തയെക്കുറിച്ചാണ് പറയുന്നത്. ചിന്തിക്കുന്നത് എവിടെയാണ്? ഇന്ദ്രിയങ്ങൾ ചിന്തിക്കുന്നില്ല, വിഷയങ്ങൾ ചിന്തിക്കുന്നില്ല, ഉണ്ടോ? ഇല്ല. അപ്പം ചിന്തിക്കുന്നത് മറ്റൊരു തലത്തിലാണ്. അതാണ് നമ്മുടെ മനസ്സ്. മനസ്സ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൃത്തിഭേദമനുസരിച്ച് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അന്ധകരണം എന്നിങ്ങനെ പല പേരുകളിൽ നമ്മളതിനെ പറയും. അത് വൃത്തിഭേദമനുസരിച്ചാണ്. മനസ്സ് എവിടെ ഇരിക്കുന്നു എന്ന് നമുക്കറിയാൻ വയ്യ. ഇല്ലാത്ത മനസ്സിനെ ചുറ്റിപ്പറ്റി ഒരു മനഃശാസ്ത്രം എന്നുള്ളൊരു ശാസ്ത്രശാഖ തന്നെ വികസിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ 9-ാമത്തെ പദ്യത്തിൽ നമ്മൾ വരുമ്പോൾ ആ കാണിച്ചു കൊടുക്കാനില്ലാത്ത, കാണിച്ചു കൊടുക്കാൻ പറ്റാത്ത, എന്നാലും ഉണ്ടെന്ന് നാം പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ പിന്നിൽ ചുവട് പിടിച്ച് ഇവിടെ ഒരു ശാസ്ത്രശാഖ തന്നെ വികസിപ്പിച്ചിട്ടുള്ള, അതിൽ PhDയും MScയും BScയും എല്ലാം ഡിഗ്രികൾ കൊടുക്കുന്ന, മനോരോഗങ്ങളുണ്ടെന്നും അതിൻ്റെ ചികിത്സയുണ്ടെന്നും അങ്ങനെ ചികിത്സിച്ച് ഭേദപ്പെട്ട് വരുന്നവർ നമ്മുടെ കൺമുന്നിലുള്ളപ്പോഴും ഈ മനസ്സെവിടെയാണെന്ന് ചികിത്സിക്കുന്നവർക്കും അറിയില്ല, ചികിത്സ സ്വീകരിക്കുന്നവർക്കും അറിയില്ല, അത് കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്ന നമുക്കാർക്കും അറിയില്ല. പക്ഷേ മനസ്സുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അതപ്പോട്ടെ, നമ്മൾ ഒരിക്കൽ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അങ്ങനെയുള്ള ആ മനസ്സിലേക്കാണ് 9-ാമത്തെ പദ്യം വരുന്നത്. ചിന്തയാണ്. ചിന്ത മനസ്സിൻ്റെ ലെവലിലാണ് നടക്കുക, അല്ലാതെ ഇന്ദ്രിയങ്ങൾക്കോ വിഷയങ്ങൾക്കോ ചിന്തിക്കുന്ന പരിപാടിയില്ല. അതുകൊണ്ടാണ് അവർക്ക് യാതൊരു ദുഃഖവും ഇല്ലാത്തത്. അപ്പോൾ ചിന്തിക്കുന്ന മനുഷ്യനെക്കുറിച്ച് പറയുന്നത് തന്നെ ചിന്തിക്കുന്ന മൃഗമെന്നാണ്. ചിന്തിക്കുന്ന മൃഗമെന്നാണ്. ബയോളജിക്കലായിട്ട് സുവോളജി പഠിച്ചിട്ടുള്ളവർ പറയും മനുഷ്യനും ഒരു മൃഗമാണ്. ഈ മൃഗങ്ങളിൽ ഒരെണ്ണം.
അങ്ങനെയുള്ള ഏറ്റവും വ്യത്യസ്തമായ ഒരു മൃഗമെന്ന് പറയുന്ന രീതിയിൽ മനുഷ്യൻ നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ചിന്തിക്കുക. അപ്പോൾ എന്താണ് സംഭവിക്കുക? ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലിങ്ങനെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുക. നമ്മളത് പറഞ്ഞു കഴിഞ്ഞല്ലോ, വിഷയോന്മുഖത ഇന്ദ്രിയങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു സ്വഭാവ വിശേഷമാണ്. അവർക്കതിൽ നിന്ന് മാറി നിൽക്കാൻ വയ്യ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കേണ്ടവർ വിഷയങ്ങളും ഇന്ദ്രിയങ്ങളുമായുള്ള ആ ബന്ധത്തെ ബോധപൂർവം കൃത്രിമമായി തടയാൻ ശ്രമിച്ചാൽ അത് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നും മനോരോഗത്തിലൊക്കെ ചെന്ന് കലാശിക്കാൻ ഇടയുണ്ടെന്നുമൊക്കെ അറിവുള്ളവർ പറഞ്ഞു വച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുന്നതിന് ഇന്ദ്രിയങ്ങളെ നമുക്ക് നേരിട്ട് മറ കെട്ടി വെക്കാനൊന്നും സാധ്യമല്ല, അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുക. വിഷയങ്ങൾ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിലല്ല. വിഷയങ്ങൾ ഈ പ്രപഞ്ചത്തിൽ കണ്ടുവരുന്ന വൈവിധ്യമാർന്ന ഒരു കാര്യമാണ്. അത് ധാരാളം ഇവിടെയുണ്ട്. എങ്ങോട്ടിറങ്ങിയാലും ഇത്തരം വിഷയങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് കാണുകയും കേൾക്കുകയും മണക്കുകയും രുചിക്കുകയും സ്പർശിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. നമ്മുടെ ഇവിടെ ജീവിക്കണമെങ്കിൽ ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിച്ച് ഈ മനസ്സും, അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളും പ്രത്യേകിച്ച് ജ്ഞാനേന്ദ്രിയങ്ങളും വിഷയങ്ങളും തമ്മിലുള്ള ആ ബന്ധത്തിൽ നിന്നുടലെടുക്കുന്ന ആശയങ്ങൾ, അതെല്ലാം അവർ കണ്ടെത്തുന്ന ചിത്രങ്ങൾ, അത് ശബ്ദരൂപത്തിലുള്ള ചിത്രമായാലും കാഴ്ച രൂപത്തിലുള്ള ഒരു ചിത്രമായാലും ഗന്ധത്തിൻ്റെ രൂപത്തിലായാലും സ്പർശത്തിൻ്റെ രൂപത്തിലായാലും ശബ്ദസ്പർശ രൂപാദി സത്വസ്പർശ രൂപ രസഗന്ധാദികളുടെ ഏത് തലത്തിലായാലും ഈ ഇന്ദ്രിയങ്ങൾ കണ്ടെത്തുന്ന കാര്യങ്ങൾ മുഴുവൻ മനസ്സെന്ന ക്യാൻവാസിലാണ് പ്രദർശിപ്പിക്കപ്പെടുന്നത്. മനസ്സ് സദാ ചഞ്ചലമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അങ്ങനെ ആ ചഞ്ചലമായ മനസ്സിലേക്ക് ഇതെല്ലാം കൂടെ ചെന്ന് കൂടുമ്പോൾ മനസ്സിലിങ്ങനെ പല തരത്തിലുള്ള ചിന്തകൾ വന്നു കൂടുകയാണ്. എന്ത് ചെയ്യണം, എന്തിൻ്റെ പിന്നാലെ പോകണം, എന്തിൻ്റെ പിന്നാലെ പോകരുത്, എന്ത് നിശ്ചയിക്കണം, ഇതെല്ലാം വലിയ പ്രശ്നങ്ങളാണ്. അതിൻ്റെ പടിപടിയായുള്ള വൃത്തിഭേദം അനുസരിച്ചാണ് നമ്മൾ മനസ്സ്, ചിത്തം, ബുദ്ധി, അഹങ്കാരം, അന്ധകരണം എന്നെല്ലാം പറയുക എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ചു. അപ്പോൾ ഇവിടെ പറയുന്നത് ഇപ്പം ചിന്തയുടെ തലത്തിലേക്ക് നമ്മൾ വന്നു. അതായത് മനസ്സ്, പല ശാസ്ത്രകാരന്മാരും വേദാന്തശാസ്ത്രം പഠിപ്പിക്കുന്ന പലരും പറയും ഈ മനസ്സ് മറ്റൊരു ഇന്ദ്രിയമാണ്, കാണാൻ പാടില്ലാത്ത ഒരു ഇന്ദ്രിയം.
11-ാമത്തെ ഇന്ദ്രിയമായിട്ട് അതിനെ എടുക്കാറുണ്ട്. ആ മനസ്സിലാണ് ഇതിൻ്റെ എല്ലാം പ്രതികരണങ്ങൾ വന്നു ചേരുന്നത്. ആ മനസ്സിലാണ് ഇതിനെ എല്ലാം ഇട്ടുകൊണ്ട് പേറ്റിക്കൊഴിച്ചെടുക്കുന്നത്. അതല്ലേ വൈവിധ്യമാർന്ന അഞ്ചിന്ദ്രിയ പത്തിന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെല്ലാം കൂടെ ശേഖരിച്ചിട്ട് അതിനെല്ലാം കൂടെ ഒന്ന് വകയിരുത്തുന്നതിന് വന്ന് ഇതെല്ലാം കൂടെ വന്ന് ചേരുന്നത്. അതുകൊണ്ടാണ് മനസ്സെപ്പോഴും വല്ലാതെ ചഞ്ചലമാണെന്ന് പറയുന്നത്. അവിടെ പറയാണ്, ചിന്തിച്ചിടുന്നു ശിവമേ ശിവമേ. ഇതെല്ലാം ഈ പദ്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുന്നത് ശംഭുവിനെയാണ്, മംഗളസ്വരൂപിയായ ശിവനെയാണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. അപ്പോൾ ഇവിടെയും ശിവനെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്. ശിവമേ ചിന്തിച്ചിടുന്നു ചിന്തിച്ചിടുന്നു. അതായത് എൻ്റെ മനസ്സ് ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ത്? ചെറു പൈതലാമൻ ചിന്ത. എൻ്റെ ചിന്തയെ ഒന്ന് വിശേഷിപ്പിക്കുകയാണ് അവിടെ. ഞാൻ ഈ ചിന്തയുടെ കാര്യം വരുമ്പോൾ ഞാൻ ചെറു പൈതലാണ്. ഒരു കൊച്ചിൻ്റെ തലത്തിലാണ് എൻ്റെ ചിന്തകൾ പോകുന്നത്, അറിവിൻ്റെ തലത്തിലല്ല, പരമമായ അറിവിൻ്റെ തലത്തിലല്ല എൻ്റെ ചിന്ത. എൻ്റെ ചിന്ത ചെറു പൈതലിൻ്റെ തലത്തിലാണ് പോകുന്നത്. ചെറു പൈതലാമൻ ചിന്തയ്ക്ക്, ചെറു പൈതലാമൻ ചിന്തയെന്ന് പറഞ്ഞാൽ എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയുടെ തലത്തിലുള്ള ചിന്തയാണ്. മനോവ്യാപാരങ്ങളെന്ന് നമുക്കതിന് പറയാം. എൻ്റെ മനോവ്യാപാരങ്ങൾ ആ തലത്തിലാണ് നടക്കുന്നത്. കാര്യകാരണങ്ങളൊന്നും തേടി അതനുസരിച്ച് ഞാൻ അതിനെ ഒന്നും വിശകലനം ചെയ്തെടുക്കാനുള്ള ഒരു തലത്തിലേക്കൊന്നും ഉയരുന്നില്ല. എട്ടും പൊട്ടും തിരിയാത്ത ഒരു കുട്ടിയുടെ തലത്തിലാണ് എൻ്റെ ചിന്ത. അതായത് ചിന്തിച്ചിടുന്നു ശിവമേ ചെറു പൈതലാമൻ ചിന്തയ്ക്ക്. ചിന്തയുടെ കാര്യത്തിൽ ഞാനൊരു ചെറു പൈതൽ തന്നെയാണ്. മനോവ്യാപാരങ്ങളുടെ കാര്യത്തിൽ ഞാനൊരു ചെറു പൈതൽ തന്നെയാണ്. കാരണം ഞാൻ വളർന്നിട്ടില്ല അവിടെ. അങ്ങനെ ചിന്തയ്ക്ക് അതുകൊണ്ട് ചെറു പൈതലാമൻ ചിന്തയ്ക്ക് ഛേദം ഇതുകൊണ്ട് ഒരു തെല്ലുമില്ലേ. ഇതുകൊണ്ട് യാതൊരു ഛേദവും ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? തെല്ലുമില്ലേ എന്ന് പറഞ്ഞാൽ അല്പം പോലുമില്ല എന്നർത്ഥം. ഛേദം എന്താണ്? ഗുരു ഒരു സാധാരണ ഭാഷ അവിടെ വാക്കവിടെ ഉപയോഗിച്ചിരിക്കുകയാണ്. ഒരു ദോഷവുമില്ല എന്ന് വേണമെങ്കിൽ എടുക്കാം. ഒരു ഛേദവുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ദോഷവുമില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നില്ലെന്നുള്ള മട്ടിലാണ്. ഒരു ഛേദവുമില്ല, ഒരു മാറ്റവുമില്ലെന്ന് വേണേൽ പറയാം, അതിനർത്ഥമെടുക്കാം. ഒരു വ്യതിയാനവുമില്ല എന്ന് വേണേൽ മറുപടി എടുക്കാം, ഇതെടുക്കാം. അങ്ങനെ ഈ ചിന്തയിൽ എനിക്കൊരു എൻ്റെ ചിന്തകളിലൊരു മാറ്റവും വരുന്നില്ല. മനോവ്യാപാരം അഭംഗുരം തുടരുന്നു എന്ന് വേണമെങ്കിൽ ഇതിനർത്ഥം എടുക്കാം. അതായത് ചഞ്ചല മനസ്സിനെയാണ് ഇവിടെ കാണിക്കുന്നത്. എൻ്റെ മനോവ്യാപാരങ്ങളെല്ലാം പഴയതുപോലെ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ചിന്തയ്ക്ക് ഛേദം ഇതുകൊണ്ടൊരു തെല്ലുമില്ലേ. ഇതുകൊണ്ട് എൻ്റെ ഇവിടെ ചിന്തയെന്നുള്ളതിന് രണ്ട് തരത്തിലെടുക്കാം. എൻ്റെ ചിന്തയ്ക്ക് ഇതുകൊണ്ടൊരു മാറ്റവും വന്നിട്ടില്ലെങ്കിൽ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ എൻ്റെ ചിന്തയെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സ്, ചിന്തകളുടെ എല്ലാം ഇടമായിട്ടുള്ള മനസ്സ്, ചിന്തകളെല്ലാം ഉയരുന്ന മനസ്സ്, ആ മനസ്സിന് ഇതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് പറയുമ്പോൾ നമ്മൾ ആലോചിക്കണം. നമ്മൾ ചെവിയുടെ കാര്യം പറഞ്ഞപ്പം പറഞ്ഞു ചെവിക്കൊരു പ്രശ്നവുമില്ല എന്ന് ആദ്യത്തെ പദ്യത്തിൽ തന്നെ പറയുന്നില്ലേ? ഉണ്ടല്ലോ. നാദം കടന്ന് നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരിക ജന്മമറന്നതിനായി ബോധം കളഞ്ഞ് പുറമേ ചുഴലിൻ ചെവിക്കൊരാതങ്കമില്ല. അതുപോലെ കണ്ണിനെക്കുറിച്ച് പറഞ്ഞു, കണ്ണിനൊരു ദണ്ഡവുമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ത്വക്കിനെക്കുറിച്ച് പറഞ്ഞു, ത്വക്കിന് ദുഃഖം ഒരു നേരവുമില്ലെന്ന്. ഇത് മൂന്നെണ്ണത്തിനും പറഞ്ഞു, ഈ ത്വക്കിനും കണ്ണിനും ചെവിക്കും ഒന്നും ഒരു പ്രശ്നവും ഇല്ലെങ്കിലും ഇതുകൊണ്ട് പ്രശ്നമുള്ള ഒരാളുണ്ട്, അത് ഞാൻ തന്നെയാണ്. എനിക്ക് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് ആ തലം നിങ്ങൾ മറക്കരുത്. ഇവിടെ പറയുകയാണ്, എൻ്റെ ചിന്തയ്ക്ക് ഒരു ഛേദവുമില്ല. എൻ്റെ ചിന്തയ്ക്ക് ഒരു ഛേദവുമില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിന് ഇതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അതായത് ഒരു ഇന്ദ്രിയത്തിൻ്റെ ചെവി പോലെ, കണ്ണ് പോലെ, ത്വക്ക് പോലെ ഈ കോലാഹലങ്ങളെല്ലാം അവിടെ നടക്കുന്നുണ്ടെങ്കിലും അത് മനസ്സിനെ അത് നേരിട്ട് ബാധിക്കുന്നില്ല. പിന്നെ ആരെയാ ബാധിക്കുക? അത് എന്നെയാ ബാധിക്കുക. അപ്പം പഴയ പല്ലവി തന്നെയാണ് ഇവിടെയും ആവർത്തിക്കുന്നത്, അത് തന്നെയാണ് ഇവിടെയും വന്നു ചേരുന്നത്. ഇവിടെ അതല്ലാതെ വേറൊന്നും പറയാൻ സാധ്യമല്ല. അപ്പം എൻ്റെ ചിന്തയ്ക്കിതുകൊണ്ട് യാതൊരു ഛേദവുമില്ല, ഒരു കുറവും ഒരു കുറ്റവും സംഭവിച്ചിട്ടില്ല. എൻ്റെ മനസ്സിന് ഇതുകൊണ്ടൊരു കുറ്റവും സംഭവിച്ചിട്ടില്ല. മനസ്സ് ഇതെല്ലാം വിട്ട് കശക്കി കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് മനസ്സിനെ നേരിട്ട് ബാധിക്കുന്നില്ല. പിന്നെ ബാധിക്കുന്ന ആരെയാണ്? എന്നെ. അങ്ങനെ ഞാൻ പ്രശ്നത്തിലാകാണ് ഇവിടെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിനെ ഇവിടെ ഒരു 11-ാമത്തെ ഇന്ദ്രിയമായി എടുത്തുകൊണ്ട് മനസ്സിൻ്റെ പ്രവർത്തനവും ഇങ്ങനെ നിർദ്ധാരിതമായ മാർഗത്തിൽ കൈയൊന്ന് ചെയ്യും, അതുപോലെ നടന്നിടും കാലം അയ്യോ മലത്തോട് ജലം വെളിയിൽ പതിക്കുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ പദ്യത്തിൽ പാടിയില്ലേ? അതുപോലെ ഈ ഇന്ദ്രിയങ്ങളെല്ലാം ഒറ്റയ്ക്കൊറ്റയ്ക്ക് അവരുടെ പണികളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങളോട് ചോദിച്ചാൽ ഇതൊന്നും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് യാതൊരു ഛേദവുമില്ലെന്ന് പറയുക. അതിനൊരു മാറ്റം, അതുകൊണ്ട് ഇതുകൊണ്ടൊരു ബുദ്ധിമുട്ടും അനുഭവപ്പെട്ടിട്ടില്ല മനസ്സിന്. പക്ഷെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഞാനുണ്ട് പിന്നിൽ. ആ കാര്യമാണ് അടുത്ത രണ്ട് ലൈനിൽ പറയുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമുക്കിവിടെ അവസാനിപ്പിക്കാം. ബാക്കി അടുത്ത ഭാഗത്തിൽ പറയുന്നതാണ്. നന്ദി, നമസ്കാരം.